ഇദ്ദേഹം ശ്യാം കാരനാട്ട് എന്നറിയപ്പെടുന്ന സ്വതന്ത്ര Malayalam കമ്പ്യൂട്ടിങ്ങിലെ ഒരു അംഗമാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം, ഞാൻ ശ്യാം, MES Kuttippuram MES പഠിക്കുകയാണ്. ബിടെക്കിന് final year electronics and communication വിദ്യാർത്ഥിയാണ്. SMCക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ഗൂഗിൾ സമ്മർ ഓഫ് കോഡ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ശാരിക എന്ന പേരിൽ ഒരു സ്വരസംവേദിനി എന്ന് Malayalam ത്തിൽ പറയാം, സ്പീച്ച് റെക്കഗ്നേഷൻ സിസ്റ്റം. അതായത് കമ്പ്യൂട്ടർ വോയിസ് കമാൻഡ്സിൽ വർക്ക് ചെയ്യുക, അതായത് നമ്മൾ പറഞ്ഞാൽ കമ്പ്യൂട്ടർ അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്ന രീതിയിലൊരു ചെറിയ സംവിധാനം ഉണ്ടാക്കി. ഇപ്പോൾ അത് ഗ്നോം ബേസ്ഡ് ആയിട്ട് ഒരു ചെറിയ സംവിധാനം ഉണ്ടാക്കി. അത് കൂടുതൽ വർക്കുകൾ ചെയ്യാനുണ്ട്, ചെറിയ രീതിയിൽ ഗൂഗിൾ സമ്മർ ഓഫ് കോഡിൽ ചെയ്തു. പിന്നീടിപ്പോൾ gnu.org, അതായത് സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ വെബ്സൈറ്റുകൾ, അതായത് അതിൻ്റെ ഫിലോസഫി എക്സ്പ്ലെയിൻ ചെയ്യുന്ന വെബ്സൈറ്റുകളുടെ Malayalam പരിഭാഷ പ്രൊജക്റ്റിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതെ.